പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കാത്തിരുന്ന സി പി ഒയുടെ നമ്മുടെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് പത്തനംതിട്ടയുടെയാണ്, കെ പി ത്രീ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ വന്ന പ്രൊഫൈൽ മെസ്സേജൊക്കെ വന്നതിൻ്റെ നിങ്ങൾ ആ ഒരു എല്ലാവരും തന്നെ ആ മെസ്സേജ് വന്ന എല്ലാവരും തന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കാം. അമ്പത്തി ആറാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്, അമ്പത്തി ആറ് പോയിൻറ്റ് ആ മൂന്ന് മൂന്ന്. അപ്പോൾ ഈ കെ പി ത്രീ ഒക്കെ കഴിഞ്ഞ തവണ കുറച്ച് കുറഞ്ഞാണ് വന്നത്. ഞങ്ങളൊരു അൻപത്തഞ്ച് വരെയൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. ആ ഒരു റേഞ്ചാണ് കട്ട് ഓഫ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഇത് അമ്പത്തി ആറ് പോയിൻറ്റ് മൂന്ന് മൂന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ലിസ്റ്റിൽ ഇടം പിടിച്ചവരുടെ എണ്ണം പറയുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സപ്ലിയിൽ നാനൂറ്റി അറുപത്തെട്ട് പേര്. അപ്പോൾ ഈ ഒരു എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് ഫിസിക്കൽ രണ്ട് മൂന്ന് മാസത്തിനിടയിൽ കാണുന്നതായിരിക്കും. സോ നിങ്ങൾ ഹാർഡായിട്ട് വർക്ക് ചെയ്യുക. ജനുവരി മാസമൊക്കെ ഫിസിക്കൽ നടക്കാനായിരിക്കും സാധ്യത എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിൽ എന്തായാലും ഒരു എഴുന്നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ ഈ എഴുന്നൂറിലൊരു മുന്നൂറ്റി മുന്നൂറിനും നാനൂറിനും ഇടയിലുള്ള ആൾക്കാർ മാത്രമേ എന്തായാലും ഫിസിക്കൽ പാസ്സാവത്തുള്ളൂ. പിന്നെ സപ്ലിയിലുള്ളത് അതേപോലെ തന്നെ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണ് സാധാരണ വരാറ്. അപ്പം നല്ല ഹാർഡ് വർക്ക് ചെയ്യുക. നല്ലൊരു റാങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ സാധ്യതയുള്ള ഒരു ജോലി കിട്ടുന്ന ഒരു അവസരമാണ്. പാഴാക്കാതെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും.